നമസ്കാരം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് വിവിധ അറിയിപ്പുകളാണ് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതും സർക്കാരിൻ്റെയും ധനവകുപ്പിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഒരു അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. എല്ലാവരും അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന അനർഹരുടെ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, അതിൽ പഞ്ചായത്തുകൾക്കൊക്കെ തന്നെ ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. അനർഹരുടെ പട്ടിക ഈ രീതിയിൽ കണ്ടെത്തുകയും ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള സൂക്ഷ്മ പരിശോധനകളൊക്കെ തന്നെ നടത്തുകയും ചെയ്യും. അത് ആദ്യഘട്ടത്തിലാണ് നടത്തുക. പരാതികൾ ഉയർന്നു വന്ന മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ആദ്യഘട്ടം ഈ പരിശോധനകൾ ഉണ്ടാവുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതായിരിക്കും. അത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ കൃത്യമായി എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും മനസ്സിലാക്കി വെക്കുക. ഒപ്പം എല്ലാവരിലേക്കും ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ നമ്മുടെ വീടിൻ്റെ ഭൗതിക നിലവാരം സംബന്ധിച്ച മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഇവയിൽ പ്രധാനമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇനി അത് മാത്രമല്ല, മാസാമാസങ്ങളിൽ pension mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ക്രമീകരണവും സർക്കാർ ഇപ്പോൾ പുതുതായിട്ട് വരുത്താൻ പോവുകയാണ്. ഇത് ഉടൻ നടപ്പാവില്ല, എന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെയൊക്കെ ആയിരിക്കും ഇതിനുള്ള ക്രമീകരണങ്ങൾ നടപ്പാക്കുക. അതായത് മാസാമാസമുള്ള മസ്റ്ററിങ് എന്നുള്ളത് കൊണ്ട് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് ഫേസ് ഒതന്റിക്കേഷൻ, മുഖം സ്കാൻ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രത്യേക രീതിയിലായിരിക്കും എല്ലാ മാസവും ഈ മസ്റ്ററിങ് നടപ്പാക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നത് പ്രധാനമായിട്ടും കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കായിരിക്കും. പെൻഷൻ ആനുകൂല്യം അനർഹമായിട്ട് ഒരാളിലേക്കും എത്തിച്ചേരുന്നില്ല എന്ന് കൃത്യമായിട്ട് ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ അത്തരത്തിലുള്ളവരെ കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഈ ഫേസ് ഓതന്റിക്കേഷൻ എന്ന മസ്റ്ററിംഗ് പ്രക്രിയയിലൂടെ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. അവരാണ് മാസാമാസങ്ങളിൽ ഈ മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതിനുവേണ്ടി ഒരിടത്തും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. സഹകരണ ബാങ്കുകളിൽ നിന്നുമൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തി പെൻഷൻ വിതരണം ചെയ്യാൻ വരുമ്പോൾ അവരുടെ കൈവശമുള്ള മൊബൈൽ ഫോൺ അല്ലെങ്കിൽ പ്രത്യേക ഫേസ് ഒതന്റിക്കേഷൻ ചെയ്യുന്നതിനുള്ള ഡിവൈസുകളൊക്കെ ഉണ്ടായിരിക്കും. അതിൽ മസ്റ്ററിങ് ചെയ്യുന്ന രീതിയിലായിരിക്കും ക്രമീകരിക്കുക. അത് മാത്രമല്ല, മൂന്നോളം പ്രധാനപ്പെട്ട കാര്യങ്ങൾ വീട്ടിൽ പരിശോധിക്കുന്ന ഒരു സാഹചര്യം കൂടി വരികയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വീടിൻ്റെ വിസ്തീർണമാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്ന തറ വിസ്തൃതി എന്ന് പറയുന്നത്. രണ്ടായിരമോ അതിന് മുകളിലോ വിസ്തീർണമുള്ള വീടുകളാണ് എങ്കിൽ അത്തരം വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ അവർ അനർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അങ്ങനെയുള്ളവർ പെൻഷൻ വാങ്ങാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീട്ടിൽ എ സി ഉണ്ടോ എന്നുള്ളതാണ്. ഇതൊരു ആഡംബര വസ്തുവായി കണ്ടുകൊണ്ടാണ് ഇവരെ കൂടി ഇപ്പോൾ അനർഹരാക്കുന്നത്. നമുക്കറിയാം, മുൻപ് തന്നെയുള്ള ഉത്തരവിൻ പ്രകാരം മുൻകാല പ്രാബല്യത്തോടെയുള്ള പ്രധാനപ്പെട്ട ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമങ്ങൾ തന്നെയാണിവ. അതുകൊണ്ട് തന്നെ വീട്ടിൽ എ സി ഉണ്ട് എന്നൊരു കാരണത്താൽ നമുക്ക് പെൻഷൻ ആനുകൂല്യം തടസ്സപ്പെടുമെന്നുള്ള കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെയുള്ളവർ അനർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് വീട്ടിൽ കാറുള്ളവർ, അതായത് നാല് ചക്ര വാഹനം, ഉപജീവന മാർഗത്തിന് ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളല്ല, അല്ലാതെയുള്ള പ്രൈവറ്റ് നാല് ചക്ര വാഹനങ്ങൾ സംബന്ധിച്ചിടത്തോളം അതും ഈ അനർഹരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ പ്രധാനമായിട്ടും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഈ പരിശോധനയിലാണ് ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് തടസ്സപ്പെടാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേ അനർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ തുക അത് തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം കൂടി വരികയാണ്. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് മാറുന്നത്. ഇപ്പോൾ പെൻഷൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ള സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് ഈ തുക തിരിച്ചടയ്ക്കാനായിട്ട് അവർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റ് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവരൊക്കെ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ, അനർഹരായിട്ട് പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്കും ഈ തുക തിരിച്ചടയ്ക്കാനായിട്ട് പ്രയാസമുണ്ടാകില്ല. പക്ഷേ സാധാരണക്കാരെ പോലെയുള്ളവരെ, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് വലിയൊരു വെല്ലുവിളിയായിട്ട് തന്നെ മാറുകയും ചെയ്യും. ഇത്തരത്തിൽ അനർഹതാ മാനദണ്ഡങ്ങൾ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കപ്പെടുന്ന പക്ഷം ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവർ വാങ്ങിയ തുക തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം വരും. അതാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് പോലും സാധാരണക്കാരെ വഴിതെളിക്കുന്നത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ചില അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.